നമസ്കാരം. ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് ഗതാഗത വകുപ്പ് മന്ത്രി GANESH KUMAR തൃശ്ശൂർ സ്ഥാനാർത്ഥിയും നടനുമായ സുരേഷ് ഗോപിക്കെതിരെ ശക്തമായ രീതിയിൽ അല്ലെങ്കിൽ രൂക്ഷമായ രീതിയിൽ പ്രതികരിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. കൊല്ലത്ത് നടൻ മുകേഷിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം ചേർന്ന ഒരു സമ്മേളനത്തിലായിരുന്നു ഗണേഷ് കുമാറിൻ്റെ ഇത്തരത്തിലുള്ള വാക്കുകൾ കൊണ്ടുള്ള ആക്രമണം. നടൻ സുരേഷ് ഗോപി തൃശ്ശൂരിൽ നടന്ന ഒരു ഇഫ്താർ വിരുന്നിൽ പങ്കെടുക്കുകയും ആ ചടങ്ങിൽ വെച്ച് അവിടെ നിന്നും കിട്ടിയ കഞ്ഞി രണ്ട് കൈകൾ കൊണ്ടും ചേർത്ത് കുടിക്കുകയും അതിൻ്റെ ബാക്കി വറ്റ് തുടച്ചു വടിച്ച് കുടിക്കുകയും ചെയ്യുന്ന ഒരു രംഗം സാമൂഹിക മാധ്യമങ്ങളിലൊക്കെ നിരന്തരമായി വന്നിരുന്നു. ഇതിനെതിരെ ഇതിനെതിരെയാണ് ഗണേഷ് കുമാർ പൊട്ടിത്തെറിക്കുകയും വലിയ തോതിൽ ഗണേ സുരേഷ് ഗോപിക്കെതിരെ ആഞ്ഞടിക്കുകയും ചെയ്തത്. ഇഫ്താർ വിരുന്നുകളിൽ കഞ്ഞി ഒന്നോ രണ്ടോ മൂന്നോ തവണ വേണമെങ്കിൽ ചോദിച്ചാൽ കിട്ടാവുന്നതേയുള്ളൂ. പിന്നെ എന്തിനാണ് സുരേഷ് ഗോപി ഇത്തരത്തിലുള്ള ഒരു എച്ചി നാടകം അവിടെ കളിച്ചത് എന്നാണ് ഗണേഷ് കുമാർ ചോദിച്ചത്. അതായത് സുരേഷ് ഗോപി ആ പിന്നെ കഞ്ഞിയുടെ വറ്റ് വടിച്ചെടുത്ത് കുടിക്കുന്ന രംഗമായിരുന്നു ഗണേഷ് കുമാർ ചൂണ്ടിക്കാണിച്ചത്. എന്നാൽ അതിനെതിരെ ഒരു പ്രതികരണം പോലും കുറച്ച് ദിവസത്തേക്ക് നടത്താൻ സുരേഷ് ഗോപി തയ്യാറായില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം ഒരു സമ്മേളനത്തിൽ വെച്ച് സുരേഷ് ഗോപി ഇതിനെതിരെ ശക്തമായ രീതിയിൽ പ്രതികരിക്കുകയുണ്ടായി. പക്ഷേ അദ്ദേഹം ഒരിക്കൽ പോലും ഈ ഗണേഷ് കുമാറിൻ്റെ പേരോ അദ്ദേഹത്തിൻ്റെ സ്ഥാനപ്പേരോ അദ്ദേഹത്തിൻ്റെ സ്ഥലപ്പേരോ ഒന്നും പരാമർശിക്കാതെ തന്നെയാണ് ഇത്തരത്തിലുള്ള ഈ ആരോപണത്തിന് മറുപടി പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത്, വളരെ ചെറുപ്പം മുതൽ എൻ്റെ അച്ഛനമ്മമാർ പഠിപ്പിച്ച ഒരു ശീലമുണ്ട്, അത് പിന്നെ ആഹാരം കഴിക്കുമ്പോൾ ഒരു വറ്റ് പോലും പുറത്ത് കളയരുത് എന്നൊരു ശീലമായിരുന്നു. ഒരു വറ്റ് പോലും കളയാതെയാണ് ഞാൻ ആഹാരം കഴിച്ചുകൊണ്ടിരുന്നത്. അത് എൻ്റെ ബന്ധുക്കളോടോ എൻ്റെ സുഹൃത്തുക്കളോടോ ചോദിച്ചാൽ ആർക്കും മനസ്സിലാകാവുന്നതേ ഉള്ളൂ. ആഹാരം കഴിക്കുമ്പോൾ അതിൽ നിന്നും ഒരു വറ്റ് പോലും പുറത്തു പോകാതെ ആ പാത്രത്തിലുള്ളത് മുഴുവൻ വടിച്ചു കുടിക്കുന്ന അല്ലെങ്കിൽ എടുത്ത് കഴിക്കുന്ന ഒരു രീതി തനിക്ക് ഉണ്ട്. തൻ്റെ മക്കൾക്കും തൻ്റെ വീട്ടിലുള്ളവർക്കെല്ലാം ആ രീതി അറിയാം. അവരും അത് തന്നെയാണ് ചെയ്യുന്നത്. അത്തരത്തിലുള്ള ഒരു രീതിയായി മാത്രമേ അത് കണക്കാക്കാവൂ. അങ്ങനെ മാത്രമാണ് താൻ ആ കഞ്ഞി വടിച്ചു കുടിച്ചത്. എപ്പോൾ കഞ്ഞി കുടിച്ചാലും താൻ അങ്ങനെ തന്നെ ചെയ്യാറുള്ളൂ എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. ഇത് ശരിക്കും ഗണേഷ് കുമാറിനെ മർമ്മത്തിൽ അടിക്കുന്ന ഒരു കാര്യമായി, പാരമ്പര്യം പോലും എടുത്തു പറഞ്ഞുകൊണ്ടാണ് സുരേഷ് ഗോപി അത് പറഞ്ഞത്. എന്നാൽ പേരോ നാടോ സ്ഥാ പേ ആളുടെ പേരോ ഒന്നും പരാമർശിക്കാതെയായിരുന്നു ഗണേഷ് കുമാറിനെതിരെ ശക്തമായ രീതിയിൽ സുരേഷ് ഗോപി ആഞ്ഞടിച്ചത്. മാത്രവുമല്ല, പിന്നെ തൻ്റെ വീട്ടുകാർക്ക് ഈ ഇത്തരത്തിലുള്ള ചില വാക്കുകൾ കൊണ്ടുള്ള പ്രയോഗം, അതായത് തൻ്റെ സഹപ്രവർത്തകൻ ഒരു സഹപ്രവർത്തകൻ ചെയ്ത ഈ രീതിയോട് വലിയ തോതിലുള്ള അമർഷവും സങ്കടവുമൊക്കെ ഉണ്ടായിരുന്നു. രണ്ട് മൂന്ന് ദിവസം തൻ്റെ വീട്ടിൽ ഇത് നിരന്തരമായ ചർച്ചകൾ വരികയും ചെയ്തിരുന്നു. തൻ്റെ മകൻ ഗോകുൽ തന്നോട് പറഞ്ഞത്, അച്ഛന് ഈ പണി ചേർന്നതല്ല, എത്രയും വേഗം വീട്ടിലേക്ക് പോരുന്നതാണ് നല്ലത് എന്നാണ്. കാരണം തൻ്റെ നിഷ്കളങ്കമായ പെരുമാറ്റം മറ്റുള്ളവർക്ക് വലിയ തോതിലുള്ള അരോചകത ഉണ്ടാക്കുന്നു. അത്തരത്തിലുള്ള അരോചകത ഉണ്ടാക്കുന്നത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള വാക്കുകൾ തൻ്റെ സഹപ്രവർത്തകരിൽ ചില സഹപ്രവർത്തകരിൽ നിന്ന് പോലും രാഷ്ട്രീയം രാഷ്ട്രീയം കലർത്തി പ്രയോഗിക്കേണ്ടി വരുന്നത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ആളുകളോട് തനിക്ക് ഒന്നേ പറയാനുള്ളൂ, തൻ്റെ പണ്ട് മുതലേയുള്ള ചില ശീലങ്ങളാണ്, അത് മാറ്റുവാൻ ആര് വിചാരിച്ചാലും കഴിയില്ല എന്നായിരുന്നു സുരേഷ് ഗോപി അടിവരയിട്ട് പറഞ്ഞത്. തീർച്ചയായിട്ടും അത് ഗണേഷ് കുമാറിനുള്ള വലിയ തോതിലുള്ള ഒരു മർമ്മത്തിനേറ്റ പ്രഹരമായി തന്നെ കണക്കാക്കേണ്ടതാണ്. കാരണം സുരേ ഗണേഷ് കുമാറിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ അത്ര സംശുദ്ധമായ ഒരു പാരമ്പര്യമല്ല ഗണേഷ് കുമാറിന് ഉള്ളത് എന്ന് എല്ലാവർക്കും മനസ്സിലാകാവുന്നതാണ്. കാരണം അദ്ദേഹം ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ സുഹൃ സഹോദരിയുമായി സ്വത്ത് തർക്കത്തിലാണ്. മാത്രവുമല്ല, അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരിൽ ഒരാൾ, മുതിർന്ന ഒരു നടി നടിയുടെ പേരിലുള്ള സ്വത്ത് തർക്കത്തിൻ്റെ കേസ് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതിലൊക്കെ ഉപരിയായിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ ഒരു സുഹൃത്തിനെ ആക്രമിക്കാൻ ചെന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ അവരുടെ ഈ സുഹൃത്തിൻ്റെ പിന്നെ ഭർത്താവും ബന്ധുക്കളും ചേർന്ന് പഞ്ഞിക്കിട്ട കാര്യമൊക്കെ ഇപ്പോൾ ആ പടങ്ങളും അതിൻ്റെ പിന്നെ വീഡിയോയുമൊക്കെ ഇപ്പോഴും സാമൂഹിക മാധ്യമങ്ങളിൽ നിരന്തരം വന്നുകൊണ്ടിരിക്കുകയാണ്. അത്തരത്തിലുള്ള ഒരാൾ, സംശുദ്ധമായ ഒരു രാഷ്ട്രീയ ജീവിതം നയിക്കുന്ന, സംശുദ്ധമായ ഒരു കുടുംബജീവിതം നയിക്കുന്ന ഒരാൾക്കെതിരെ ചൊറിഞ്ഞുകൊണ്ട് രംഗത്ത് വന്നത് ആളുകൾക്കിടയിൽ വലിയ തോതിലുള്ള അമർഷത്തിന് ഇടയാക്കിയിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ കരുതാം. അത്തരത്തിലുള്ള ഒരുപാട് ട്രോളുകൾ ഗണേഷ് കുമാറിനെതിരെ ഇപ്പോൾ രംഗത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനൊക്കെ സുരേഷ് ഗോപി മറുപടി പറഞ്ഞില്ലെങ്കിലും ജനം അത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് ഇപ്പോൾ മറുപടി പറയുന്നു എന്നുള്ളതാണ് ഏറ്റവും കൗതുകകരമായ കാര്യം.